ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ ഈ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. നമ്മുടെ ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അഞ്ച് മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ വെള്ളയും മഞ്ഞയും വേർതിരിച്ച് രണ്ട് ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ള ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബീറ്റർ വെച്ചിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഇല്ല എങ്കിൽ വിസ്ക് വെച്ചിട്ടോ പോർക്ക് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ള ഞാനിവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബട്ടർ സ്കോച്ചിൻ്റെ മിക്സാണ്. ഇത് നമുക്ക് എല്ലാ ഷോപ്പുകളിൽ നിന്നും അവൈലബിൾ ആണ്. അപ്പം ഞാനിതിലേക്ക് അഞ്ച് ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊഴിക്കുമ്പോൾ തന്നെ നല്ല ഒരു കളറ് കിട്ടും നമ്മുടെ മിക്സിന്. നമ്മുടെ മുട്ടയുടെ വെള്ളയും ബട്ടർ സ്കോച്ചിൻ്റെ മിക്സും എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുട്ടയുടെ മഞ്ഞ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ മുട്ടയുടെ അഞ്ച് മഞ്ഞയും ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാര കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് ബീറ്റ് ചെയ്യാം. ഇതിപ്പോൾ നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതും കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള മാവ് അരിച്ചെടുക്കണം. അതിനായിട്ട് ഒന്നര കപ്പ് മൈദയാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. മൂന്ന് പ്രാവശ്യമാണ് നമുക്കിത് അരിച്ചെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം അരിപ്പയിൽ വെച്ച് അരിച്ചതിന് ശേഷം വിസ്ക് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് വരാം.
ഇനി നമുക്ക് മുമ്പേ മാറ്റി വെച്ച മിക്സിലേക്ക് കുറേശ്ശെയായിട്ട് മൈദ ഇട്ട് കൊടുക്കാം. നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് മൈദ ഇട്ട് കൊടുക്കുന്നത് കുറേശ്ശെ വേണം ഇട്ട് കൊടുക്കാൻ, എങ്കിലേ നമ്മളുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അങ്ങനെ നമുക്ക് ഈ മൈദ മുഴുവൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ കേക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് എട്ട് ഇഞ്ചിൻ്റെ ട്രേ ആണ്. അപ്പോൾ നമുക്കിനി അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലെ എയർ ബബിൾസ് എല്ലാം ഒന്ന് കളയാം. അതിനുശേഷം നമുക്ക് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ അഞ്ച് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഓവനിലേക്ക് വെച്ചതിന് ശേഷം വൺ ട്വൻറ്റി ഡിഗ്രിയിൽ നാൽപ്പത് മിനിറ്റ് ബേക്ക് ചെയ്യാനെടുക്കാം. അങ്ങനെ ബേക്ക് ചെയ്ത കേക്കാണിത്. നമ്മുടെ ഈ കേക്ക് തണുത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട ഷുഗർ സിറപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാം. കേക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പം നമുക്ക് ആദ്യമേ ഒരു പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ബദാം ഇട്ട് കൊടുക്കാം. നമ്മുടെ ബദാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, അതിനു വേണ്ടിയാണ് ഞാനിവിടെ നൂറ് ഗ്രാം ബദാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ബദാം ഇവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു ഇടികല്ലിൽ പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് വീണ്ടും ആ പാനിലേക്ക് തന്നെ അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഇതുപോലെ ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കാം. അതും കൂടെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. കണ്ടോ, ഇതിപ്പോൾ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുമ്പേ നമ്മൾ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ബദാമിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സായി കുറുകി വരുന്ന പാകമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ബട്ടർ പേപ്പറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടിതൊന്ന് നിരത്തി കൊടുക്കണം. തണുത്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്.
ഇനി ഇത് നമുക്ക് ബട്ടർ പേപ്പറിൽ നിന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കാൻ പറ്റും. ഇത് വീണ്ടും നമുക്കൊന്നും കൂടി പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ മൂന്ന് ലെയറായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഞാനിവിടെ മൂന്ന് ലെയറായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ചെയ്തെടുക്കാം. ഞാൻ ക്രീം വിപ്പിംഗ് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല, കാരണം നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്ത് ആകും, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് മുമ്പേ ഞാൻ കാണിച്ച ബട്ടർ സ്കോച്ചിൻ്റെ മിക്സ് ഒരു ഡ്രോപ്സ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് യെല്ലോ ലെമൺ ഫ്ലേവറിൻ്റെ രണ്ട് ഡ്രോപ്സും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്രീം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കേക്കിനൊരു നല്ല യെല്ലോയിഷ് കളർ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. ഇനി നമുക്ക് ലെയറാക്കി വെച്ചിരിക്കുന്ന ഓരോ പീസിലേക്കും ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഷുഗർ സിറപ്പ് തയ്യാറാക്കുന്നതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല, നമ്മളുടെ വീഡിയോ ഒത്തിരി ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടിയാണ്. അതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിവിടെ ടേണിംഗ് ടേബിളിലേക്ക് ഒരു ബേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ശകലം ക്രീം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലെയർ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. അതൊന്ന് ലെവലാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് മുമ്പേ പൊടിച്ച് വെച്ചിരിക്കുന്ന പ്രലൈൻ ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. അതിലേക്ക് വീണ്ടും വിപ്പിംഗ് ക്രീം തേച്ചതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ പ്രലയൻ ഇട്ട് കൊടുക്കാം. നമുക്കിത് കേക്ക് കഴിക്കുന്ന സമയത്ത് ഒന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മൂന്നാമത്തെ ലെയറും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ലെയറും വെച്ച് കൊടുത്ത് ഒരു കോട്ട് ചെയ്തതാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം വീണ്ടും ഞാൻ ഒരു കോട്ടും കൂടെ ഐസിങ് ചെയ്ത് ഡെക്കറേഷൻ ചെയ്ത കേക്കാണിത്. ഡെക്കറേഷൻ ചെയ്യുന്നതൊന്നും കാണിക്കാനായിട്ട് നിന്നില്ല. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഡിസൈൻ കൊടുക്കുന്നതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. എന്താണെങ്കിലും നല്ല കേക്കാണ് ഇത് കഴിക്കാനായിട്ട്. ഞാനിത് കഴിച്ചു നോക്കി. അധികം പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ ബട്ടർ സ്കോച്ച് കേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എന്നും പറയുന്നത് പോലെ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.